നമുക്ക് നമ്മുടെ ഭാവനകളെ ശുദ്ധീകരിക്കാം. റേഡിയോ കൊച്ചി നയൻറ്റി എഫ് എമ്മിൽ ഇപ്പോൾ കേൾക്കാം എഴുത്തുകാരനും കപ്പൂച്ചിൻ സന്യാസ സഭാംഗവുമായ ഫാദർ ബോബി ജോസ് കട്ടിക്കാട് നൽകുന്ന പെസഹാദിന സന്ദേശം.
യേശു മടങ്ങിപ്പോകുന്നതിന് മുമ്പായിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യം ലോകത്തിൻ്റെ ഭാവനയെ വല്ലാതെ പ്രകാശിപ്പിച്ചിട്ടുള്ള ഒന്നാണ്. എന്താണത്? പാദക്ഷാളന കർമ്മം, കാൽകഴുകൽ ശുശ്രൂഷ. പെസഹ ദിനത്തിലെ അനുസ്മരണങ്ങളിൽ ആ ഒരു കർമ്മങ്ങളിലൊക്കെ ഏറ്റവും ഹൃദയസ്പർശിയായിട്ട് തോന്നുന്ന ഇപ്പോഴും ആ പാദക്ഷാളന കർമ്മം തന്നെയാണ്. മേൽക്കറ്റയൊക്കെ മാറ്റിയിട്ട് അരക്കച്ചയൊക്കെ കെട്ടി കയ്യിൽ ഒരു പാത്രത്തിൽ വെള്ളവുമൊക്കെ ആയിട്ട് ഈ പന്ത്രണ്ട് പേരുടെ അരികിൽ വന്നിട്ട് ഇങ്ങനെ പുരോഹിതൻ കാൽ കഴുകി ചുംബിച്ചു പോകുന്നൊരു കാഴ്ച ഇപ്പോഴും വളരെ ഹൃദയസ്പർശിയാവുന്ന. അതിന് മീതെ ഒരു തിരുവത്താഴത്തിൻ്റെയും മടങ്ങിപ്പോയ ഒരു മനുഷ്യൻ്റെയും ഒക്കെ നിഴൽ, പ്രകാശമുള്ള നിഴൽ ഇപ്പോഴും വീണ് കിടപ്പുണ്ട്. അത് വിനയത്തിൻ്റെയൊക്കെ പാഠമായിട്ട് തന്നെയാണ് നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനപ്പുറമായിട്ട് എന്തായിരിക്കും ഈ ഇതിനകത്തുള്ള ഒരു പ്രതീകാത്മക ഭംഗി? പാദം നമുക്കറിയാം, അഴുക്ക് പെരളാവുന്നൊരിടമാണ്, വിണ്ടുകീറാവുന്നൊരിടമാണ്, വെന്തു പോകാവുന്ന, വിശേഷിച്ചും ചുട്ടുവെയിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ വെന്തു പോകുന്ന മനുഷ്യർ. അപ്പോൾ ഒത്തിരി അലയുന്ന മനുഷ്യരാണ്, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടുമൊക്കെ അലയുന്ന മനുഷ്യരാണ് നമ്മൾ. സ്വാഭാവികമായിട്ട് പൊടി പുരണ്ടിട്ടുണ്ട്, ചേറ് പറ്റിയിട്ടുണ്ട്, ഓരോരോ കഠിനാനുഭവങ്ങളിൽ വെന്തു പോയിട്ടുണ്ട്. നമുക്കൊരു ഫ്രൈസ് പോലുമുണ്ട്, കാലുവെന്ത നായയെ കണക്ക് എങ്ങും നിൽക്കാതെ ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർ. പിന്നെ ഒത്തിരി അലച്ചിലുകൾക്ക് ശേഷം ഇങ്ങനെ വിണ്ടുകീറിയ കാൽപാദങ്ങൾ. അപ്പോൾ ഓരോരുത്തരുടെയും സൈക്കിളുള്ള ഏതെങ്കിലുമൊക്കെ ഒരു പാളിച്ചയുമായി ബന്ധപ്പെട്ട ഒരു പ്രതീകമായിട്ട് ആദ്യം അഴുക്കുപുരളാവുന്നൊരിടമായിട്ടൊക്കെ പാദത്തെ വേണമെങ്കിൽ കുറച്ചുകൂടി റിഫ്ലക്റ്റീവായിട്ട് കാണാവുന്ന അത് പിടുത്തം കിട്ടിയില്ല ആർക്ക്? പീറ്ററിന്. അയാൾ യേശുവിനെ തടഞ്ഞു. യേശുവിനെ തടഞ്ഞിട്ട് പറഞ്ഞു, നീ എൻ്റെ പാദം കഴുകാനായിട്ട് ഞാൻ നിന്നെ അനുവദിക്കില്ല. അതൊരു പൗരസ്ത്യ ബോധത്തിൻ്റെ കൂടി ഭാഗമാണ്. ഓർമ്മിക്കണം, ഈ മുഴുവൻ കാര്യങ്ങളൊക്കെ നടക്കുന്ന മിഡിൽ ഈസ്റ്റിലാണ്. അവിടെയൊക്കെ ഈ കാൽപാദം കഴുകുക എന്ന് പറയുന്നത്, കാൽപാദം തൊടുക എന്നൊക്കെ പറയുന്നത് ഒരു കൊച്ചു കാര്യമല്ല. ഈ കാൽപാദങ്ങളെ തൊടുമ്പോൾ പീറ്റർ തടഞ്ഞതിനകത്ത് ഒരു കുഴപ്പമില്ല. കാരണം അതൊരു പൗരസ്ത്യ ബോധത്തിന്, ഇൻക്ലൂഡിങ് ആ മിഡിൽ ഈസ്റ്റും ഒക്കെ ഇതിൻ്റെ തന്നെ ഭാഗമായി കിടക്കുമ്പോൾ നമ്മുടെ ഒരു ബോധത്തിന് നിരക്കുന്ന ഒന്നല്ല. നമുക്ക് നമ്മൾ പ്രിയപ്പെട്ടെന്ന് കരുതുന്ന നമ്മളെക്കാൾ മേലെ നമ്മൾ പ്രതിഷ്ഠിച്ച മനുഷ്യർ നമ്മുടെ മുമ്പിൽ കുനിഞ്ഞ് പാദങ്ങളിൽ ചുടുക. അപ്പോൾ യേശു വളരെ വ്യക്തമായിട്ട് അതിനെ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ നിന്നെ കഴുകിയില്ലെങ്കിൽ നിനക്ക് ഈ വിരുന്നിനകത്ത് പങ്കാളിത്തമുണ്ടാവില്ല. അപ്പം നമ്മുടെ പാദങ്ങൾ ശുദ്ധീകരിച്ചെടുക്കുക എന്ന് പറയുന്നത് അവൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയാണ്. അവൻ ചവിട്ടി നിൽക്കുന്ന അതേ ഇടത്തിൽ, അവൻ ചവിട്ടി നിൽക്കുന്ന അതേ മനോഭാവങ്ങളിൽ, അവൻ ചവിട്ടി നിൽക്കുന്ന അതേ സമീപനങ്ങളിൽ നിൽക്കണമെങ്കിൽ നമ്മുടെ പാദങ്ങളുടെ ഒരു ക്ലെൻസിങ് ആവശ്യമുണ്ട്. പെട്ടെന്ന് പീറ്ററിന് അതിനകത്ത് കൃത്യമായ പ്രകാശം കിട്ടി. അയാൾ പറഞ്ഞു, അങ്ങനെയെങ്കിൽ എന്നെ നീ കുളിപ്പിക്കുക. കാരണം പാദമിടറുന്നതിനേക്കാൾ മുമ്പ് എത്രയോ മുമ്പ് ഈ ഭാവന ഇടറിയിട്ടുണ്ട്. എത്ര പ്രാവശ്യം ഭാവന ഇടറിയിട്ടായിരിക്കും ഒരാളുടെ കാൽപാദങ്ങൾ ഇടറിയിട്ടുണ്ടാവുക. ആവശ്യം ഈ പറഞ്ഞ ബോധത്തിൻ്റെ ജ്ഞാനസ്നാനമാണ്. കുളി കഴിഞ്ഞവരുടെ പാദങ്ങൾ മാത്രം കഴുകിയെന്നൊക്കെ കഴുകിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് യേശു അവൻ്റെ ആത്മവിശ്വാസം നിലനിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. യേശു അങ്ങനെയാണ്, നമ്മളൊരു ലോ പ്രൊഫൈലിലേക്ക് വിട്ടുകൊടുക്കാനായിട്ട് സമ്മതിക്കത്തില്ല. അടിസ്ഥാന ശുദ്ധിയുള്ളവരാണ് നിങ്ങൾ, നിങ്ങൾക്ക് ആ കാൽപാദങ്ങളുടെ ക്ഷാളനം മാത്രം മതിയാകുമെന്ന് പറഞ്ഞിട്ട് യേശു ആ ഒരു ഡിസ്കഷൻ അവിടെ വെച്ച് അവസാനിപ്പിക്കുക. തിരുവത്താഴ ശുശ്രൂഷ തുടരുകയും ചെയ്യുന്നു. എങ്കിലും ആ ഒരു പ്രാർത്ഥന ഒന്ന് ഉള്ളിൽ കിടന്നാൽ നല്ലതാണ്. അങ്ങ് ഞങ്ങളെ കുളിപ്പിക്കുക, ഞങ്ങളുടെ ഭാവനകളെ ശുദ്ധീകരിക്കുക, കുറേ കൂടി നിർമ്മലമായിട്ട് ഞങ്ങൾ ലോകത്തെ കാണട്ടെ. ജീവിതത്തിൽ സംഭവിക്കുന്ന സംഭവിച്ച എല്ലാ കൈപ്പിഴകൾക്കും കാരണം ഈ ഭാവനകളുടെ ശുദ്ധിയില്ലാതെ പോയതുകൊണ്ട്. ഭാവനകളെ നിർമ്മലമാക്കണമെങ്കിൽ ഞങ്ങളുടെ മൂർധാവിലേക്ക് നിൻ്റെ ആ ഒരു ജ്ഞാനത്തിൻ്റെ സ്നാനജലം ഇറ്റിറ്റ് വീഴ്ത്തുക. ആമേൻ.